നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മഴ കനക്കും. വെള്ളിയാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് നാല് ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും അതോടൊപ്പം തന്നെ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന് മുന്നറിയിപ്പുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മിനിമം മാർക്ക് സമ്പ്രദായം പുതിയ അധ്യയന വർഷം മുതൽ കൂടുതൽ ക്ലാസ്സുകളിലേക്ക് വ്യാപിപ്പിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ്. പുതിയ അധ്യയന വർഷത്തിൽ അഞ്ച് ആറ് ക്ലാസ്സുകളിലാണ് മിനിമം മാർക്ക് രീതി ഏർപ്പെടുത്തുന്നത്. അടുത്ത വർഷം ഇത് ഏഴാം ക്ലാസ്സിലും നടപ്പാക്കും. എട്ടാം ക്ലാസ്സിലാണ് മിനിമം മാർക്ക് സമ്പ്രദായം ആദ്യം ആരംഭിച്ചത്. ഇത് ഒൻപത് പത്ത് ക്ലാസ്സുകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലും ഇത് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതൽ എല്ലാ യു പി ഹൈസ്കൂൾ വിഭാഗങ്ങളിലും മിനിമം മാർക്ക് സമ്പ്രദായം പ്രാവർത്തികമാകും. മുപ്പത് ശതമാനം മാർക്ക് വേണം. നിലവിൽ എട്ടാം ക്ലാസ്സിലാണ് ഇത് നടപ്പിലാക്കിയത്. വാർഷിക പരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്ക് നേടാനാകാത്ത വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷ നടത്തുന്നതാണ് രീതി. അവധിക്കാലത്ത് പ്രത്യേക പഠന പിന്തുണ പരിപാടികൾ നടപ്പിലാക്കിയതിന് ശേഷമാകും പുനഃപരീക്ഷ നടത്തുക. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പുനഃപരീക്ഷ നടത്തുക. എന്നാൽ മുപ്പത് ശതമാനം മാർക്ക് നേടിയില്ലെങ്കിലും ഒൻപതാം ക്ലാസ് വരെ സ്ഥാനക്കയറ്റം തടയില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പഴയ നൂറ് രൂപ നോട്ടുകൾ ഇനി എ ടി എം കൗണ്ടറുകൾ വഴി ലഭിക്കില്ല. ഇവയുടെ ഉപയോഗവും പ്രചാരവും ക്രമേണ പരിമിതപ്പെടുത്താനായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പകരം പുതിയ സീരീസിലെ നോട്ടുകൾ പ്രോത്സാഹിപ്പിക്കും. പുതിയ ഗാന്ധി സീരീസിന് മുൻപ് അച്ചടിച്ച നൂറ് രൂപ നോട്ടുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട നയങ്ങൾ റിസർവ് ബാങ്ക് കർശനമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നോട്ടുകൾ എ ടി എമ്മുകളിൽ നിന്നും ഒഴിവാക്കുന്നത്. പകരം പുതിയ സീരീസ് നൂറ് രൂപ നോട്ടുകൾ മാത്രമേ എ ടി എമ്മുകൾ വഴി വിതരണം ചെയ്യാവൂ എന്ന് ആർ ബി ഐ എല്ലാ ബാങ്കുകൾക്കും ഇപ്പോൾ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. എ ടി എമ്മുകളിൽ നിറയ്ക്കുന്ന മൊത്തം കറൻസികളിൽ പത്ത് ശതമാനം നൂറ് രൂപയുടെ പുതിയ നോട്ടുകൾ ആയിരിക്കണമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ പഴയ നൂറ് രൂപ നോട്ടുകൾ സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update: Employees Provident Fund Organisation ഇപ്പോൾ പുതിയ ഡിജിറ്റൽ പരിഷ്കരണവുമായിട്ട് എത്തിയിരിക്കുകയാണ്. Employees provident fund E P F വരിക്കാർക്കായിട്ട് ഉടൻ തന്നെ എ ടി എമ്മുകളിൽ നിന്ന് നേരിട്ട് പി എഫ് സമ്പാദ്യം പിൻവലിക്കാനായിട്ട് സാധിക്കും. അപ്ഗ്രേഡ് ചെയ്യുന്ന E P F O version three point zero രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂൺ മാസങ്ങളിലായി പുറത്തിറക്കുമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാളവിയ പറഞ്ഞു. ഓട്ടോ ക്ലെയിം സെറ്റിൽമെൻറ്റ്, ഡിജിറ്റൽ തിരുത്തലുകൾ, അതോടൊപ്പം തന്നെ എ ടി എമ്മുകളിലൂടെ പണം പിൻവലിക്കുക തുടങ്ങിയ സേവനങ്ങൾ ഇതോടെ ലഭ്യമാകും. ഇ പി എഫ് ഒയെ കൂടുതൽ കാര്യക്ഷമമാക്കുക, എല്ലാവർക്കും എളുപ്പത്തിൽ സമീപിക്കാനാവുന്ന വിധത്തിൽ മാറ്റുക എന്നിവയാണ് പരിഷ്കരണത്തിന് പിന്നിലുള്ള പ്രധാന ലക്ഷ്യം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വെറും ഇരുന്നൂറ് രൂപ വാർഷിക പ്രീമിയം നിരക്കിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം അയൽക്കൂട്ടങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ കുടുംബശ്രീ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ്. കുടുംബശ്രീയും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്നുകൊണ്ട് ജീവൻ ദീപം ഒരുമ എന്ന പേരിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏപ്രിൽ മുപ്പത് വരെ അയൽക്കൂട്ട അംഗങ്ങൾക്ക് പദ്ധതിയിൽ ചേരാൻ സാധിക്കും. പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്കുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് പദ്ധതിയുടെ കാലാവധി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ തുടക്കമിട്ട പദ്ധതിയാണിത്. പതിനെട്ട് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാം. പതിനെട്ടിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള അംഗത്തിന് സ്വാഭാവിക മരണം സംഭവിക്കുകയാണെങ്കിൽ അവകാശികൾക്ക് രണ്ട് ലക്ഷം രൂപ ലഭിക്കും. അറുപത് വയസ്സ് വരെ എൺപതിനായിരം രൂപയും എഴുപത് വയസ്സ് വരെ മുപ്പതിനായിരം രൂപയും എഴുപത്തിനാല് വയസ്സ് വരെ പ്രായമുള്ള പോളിസി ഉടമകൾക്ക് മരണം സംഭവിച്ചാൽ ഇരുപത്തി അയ്യായിരം രൂപയുമാണ് അവകാശികൾക്ക് ലഭിക്കുന്നത്. അപകട മരണം സംഭവിച്ചാൽ മുപ്പതിനായിരം രൂപ അധികം ലഭിക്കും. അയൽക്കൂട്ട അംഗങ്ങൾ ചേർന്ന് ലിങ്കേജ് വായ്പ എടുത്ത ശേഷം ഇതിലെ ഒരു അംഗത്തിന് മരണം സംഭവിച്ചാൽ ആ വ്യക്തിയുടെ വായ്പ ബാധ്യത മറ്റംഗങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമെന്ന സാഹചര്യവും ഒഴിവാകും. മരണമടഞ്ഞയാൾക്ക് ലഭ്യമാകുന്ന ഇൻഷുറൻസ് തുകയിൽ നിന്നും ഈ വ്യക്തിയുടെ പേരിൽ നിൽക്കുന്ന വായ്പാ തുക അയൽക്കൂട്ടത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ബാക്കി തുക മരണമടഞ്ഞ വ്യക്തിയുടെ അവകാശികൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബശ്രീ അംഗങ്ങളും ഈ ഒരു ആനുകൂല്യം വിനിയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പുതിയ സാമ്പത്തിക വർഷം ഇപ്പോൾ നമുക്കറിയാം ആരംഭിച്ചിരിക്കുകയാണ്. കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ സർക്കാർ നൽകുമെന്ന് പറയുന്ന ഒരു സാമ്പത്തിക വർഷം കൂടിയാണിത്. മാത്രമല്ല തെരഞ്ഞെടുപ്പ് വരികയാണ്. അത് മാത്രമല്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പെൻഷൻ ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട രേഖകൾ തന്നെ ആവശ്യപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. വാർഷിക മസ്റ്ററിങ്, അതുപോലെ തന്നെ സോഷ്യൽ ഓഡിറ്റിംഗ്, അതായത് വീടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, ഇനി അതുപോലെ തന്നെ പെൻഷൻ പദ്ധതിയിൽ പരാതികൾ സ്വീകരിക്കൽ, അനർഹരായവർക്ക് സ്വയം പദ്ധതിയിൽ നിന്ന് മാറുന്നതിനുള്ള അവസരം തുടങ്ങി ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പുതിയ സാമ്പത്തിക വർഷത്തിൽ, പ്രത്യേകിച്ച് മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലൊക്കെ തന്നെ, തുടർന്നുള്ള മാസങ്ങളിലുമൊക്കെ തന്നെ അതിനുശേഷവും സർക്കാർ ക്രമീകരിക്കുന്നതാണ്. ഇതിൻ്റെ തീയതികൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല, പിന്നീട് സർക്കാർ അറിയിക്കുന്നതായിരിക്കും. ഈ പുതിയ സാമ്പത്തിക വർഷവും നമ്മളെല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ തീയതികൾ പ്രഖ്യാപിക്കുന്നതും അതോടൊപ്പം തന്നെ ഒരുപക്ഷേ ഈ മെയ് മാസം മുതലൊക്കെ ആയിരിക്കും ഇതിൻ്റെ നടപടികൾ ആരംഭിച്ചേക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച സ്വർണ്ണവിലയിൽ കാര്യമായ വർധനവ് രേഖപ്പെടുത്തി.
രണ്ട് പ്രധാന സ്വർണ്ണ വ്യാപാരി സംഘടനകളും പവന് എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് മുകളിലാണ് വില നിർണ്ണയിച്ചിരിക്കുന്നത്. നേരത്തെ ഏപ്രിൽ പത്തൊൻപതിന് ഇരു വിഭാഗങ്ങൾക്കും വിലയിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും എഴുപത്തി ഓരായിരം രൂപയ്ക്ക് മുകളിൽ തന്നെയായിരുന്നു വ്യാപാരം നടന്നത്. ഏപ്രിൽ പതിനെട്ടിന് ഒരു വിഭാഗം വില വർദ്ധിപ്പിച്ചപ്പോൾ മറ്റേ വിഭാഗം മാറ്റമില്ലാതെ തുടർന്നു. ഏപ്രിൽ പതിനേഴിന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപയും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയും വർദ്ധിച്ചിരുന്നു. അന്ന് ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വില എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും പവന് എഴുപത്തി ഒരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമായിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.